സുഹറ പറയുന്നുണ്ട്, നമ്മൾ വളരണ്ടായിരുന്നു. എന്താണ് ബാല്യകാലസഖിയിലെ പ്രമേയം എന്നാണെങ്കിൽ ഇതാണ്, നമ്മൾ വളരരുതായിരുന്നു. ബാല്യകാലസഖിയാണ്. അതുപോലെ പറയുന്ന മറ്റൊരു കാവ്യം കുമാരന് വൈരപ്പല vaikom muhammad basheerിൻ്റെ. അതിൽ സുഹറ പറയുന്നുണ്ട്, നമ്മൾ വളരണ്ടായിരുന്നു. എന്താണ് ബാല്യകാലസഖിയിലെ പ്രമേയം എന്നാണെങ്കിൽ ഇതാണ്, നമ്മൾ വളരരുതായിരുന്നു. സ്വാതന്ത്ര്യ പൂർവകാലത്ത് പട്ടിണിയും ദുരിതവും ജാതീയതയും സർവവിധ അസമത്വങ്ങളും അതിതീക്ഷ്ണമായ കാലത്ത് ഈ കൊച്ചുകുട്ടികൾ ഇതൊന്നും അറിയുന്നില്ല, അല്ലേ? എന്ത് സന്തോഷത്തിലാണ്. മലയാളത്തിലെ ഏറ്റവും സന്തോഷ നിർഭരമായ അധ്യായങ്ങളുള്ളത് ബാല്യകാലസഖിയുടെ ആദ്യ ഭാഗത്താണ്. ആ ആദ്യ ഭാഗം വിട്ട് വരരുതായിരുന്നു എന്ന് വായനക്കാരനും തോന്നും. അതുപോലെ ഈ സുഹറ പറയുകയാണ്, വളരരുതായിരുന്നു. അപ്പോഴാണ് അറിയുന്നത് പട്ടിണി, അപ്പോഴാണ് അറിയുന്നത് തൊഴിലില്ലായ്മ, അപ്പോഴാണ് അറിയുന്നത് എന്തെല്ലാം വിവേചനങ്ങൾ. ഒരർത്ഥത്തിലും മനുഷ്യനായി ജീവിക്കാൻ കഴിയാത്ത ഒരു ലോകത്തിലേക്കാണ് നമ്മൾ വളർന്നത് എന്ന പ്രയാസമാണ് balyakalasakhi എന്ന് പറയുന്ന നോവലിൻ്റെ സൗന്ദര്യം. അതുപോലെ ഈ വളർച്ചയ്ക്ക് മുമ്പുള്ള കാലത്തിൻ്റെ സൗന്ദര്യം യഥാർത്ഥ മനുഷ്യർ അവിടെ ജീവിക്കുന്നുള്ളൂ, പിന്നെ ജീവിക്കുന്നില്ല. എല്ലാവരും വളർന്ന് പ്രയാസങ്ങളിലേക്ക് മിഥ്യകളിലേക്ക് വളരുമ്പോൾ അതിനു മുമ്പ് ജീവിച്ചിരുന്ന ആ കാലം അന്വേഷിച്ച് പോവുകയാണ് നളിനി ചെയ്യുന്നത്. അവൾ ഉപേക്ഷിതയാണ്. അവളുടെ ചിന്തകളുടെ, അവളുടെ ധൈഷണികതയുടെ പ്രത്യേകത കൊണ്ട് ഈ പ്രയാസം ഏറ്റവും അനുഭവിച്ചിരുന്ന കവിയായിരുന്നു കുമാരനാശാൻ.